ഹായ് മക്കളെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ടീച്ചർമാർ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ സിംഗപ്പൂർ ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. ഇന്ന് നമ്മൾ രാത്രി പറക്കും. അപ്പോൾ രാവിലെ ട്രിപ്പിനൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ട് ദേ ഒരുങ്ങി ഇരിക്കുകയാണ്. ആ, പിന്നെ ഇന്നലെ തൊട്ടേ എനിക്കൊരു ഇൻറ്റ്യൂഷൻ വരികയാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതായത് ആ, എല്ലാവരും ആ, എന്നോട് സ്ഥിരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, ടീച്ചറമ്മ എങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, വീഡിയോയിലാണെങ്കിലും എപ്പോൾ കണ്ടാലും ലൈവിലാണെങ്കിലും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, ടീച്ചറമ്മയുടെ ലൈഫിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ചിരിക്കുന്നത്, അതിന്റെ പിന്നിലെ സീക്രട്ട് എന്താണെന്ന് ചോദിക്കാറുണ്ട്. ആ, മക്കളെ, അതിന്റെ പിന്നിലെ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ലൈഫിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഇപ്പം ചിലപ്പോൾ ഞാൻ എന്റെ പ്രശ്നങ്ങൾ പറയണ നിങ്ങൾക്ക് തോന്നും, ദൈവമേ ഇത്രയും പ്രശ്നങ്ങളുള്ള ടീച്ചറമ്മയാണോ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് മക്കളെ. പ്രശ്നങ്ങൾ എല്ലാവരുടെ ലൈഫിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ആ പ്രശ്നങ്ങളോട് പറയും, എന്റെ പൊന്നു പ്രശ്നങ്ങളെ, എനിക്ക് നിങ്ങളെ ഓർത്ത് കരയാനൊന്നും എനിക്ക് സമയമില്ല. എന്റെ ലൈഫിൽ മുപ്പത്തെട്ട് വർഷം ഞാൻ കരഞ്ഞ് ജീവിച്ചു, ഇനി എനിക്കുള്ള ആയുസ് ഞാനൊന്ന് ചിരിച്ചോട്ടെ. ആ പ്രശ്നങ്ങൾ പറയും, ശരി എന്നാ ആയിക്കോട്ടെ, അതാ എന്നെ വയ്ക്കൂ. അപ്പം ഞാനെന്ത് ചെയ്യും, ചിരിക്കാൻ തുടങ്ങും. ഞാൻ എന്റെ ലൈഫിൽ എന്ത് കാര്യം വന്നാലും എന്റെ മനസ്സിനെ പറഞ്ഞ് സെറ്റാക്കിയിടും. My life is a celebration. എനിക്ക് എന്റെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യണം, എൻജോയ് ചെയ്യണം, എനിക്കിനി മുന്നോട്ടുള്ള ഓരോ നിമിഷങ്ങളും ആസ്വദിക്കണം. അതുകൊണ്ട് ആവശ്യമില്ലാതൊന്നും ചിന്തിച്ച് എനിക്ക് സമയം കളയാനൊന്നും വയ്യ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും നല്ല സന്തോഷമായിട്ടിരിക്കണം. എന്ത് വന്നാലും ഞാൻ അടുത്ത സെക്കൻഡിൽ അതിനെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് എപ്പോഴും നല്ല തുള്ളിച്ചാടി ഹാപ്പി ആയിട്ട് എനർജറ്റിക് ആയിട്ട് നടക്കും. അതുപോലെ പിന്നെ വിശ്വാസത്തിന്റെ ശക്തി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അങ്ങേയറ്റം വിശ്വാസമുണ്ട്. ആ, നമ്മളെ ആ, ഓരോരുത്തരും വിശ്വസിക്കുന്ന ഓരോ ദൈവം ഉണ്ടാവുമല്ലോ. അപ്പം എനിക്ക് എന്റെ ദൈവത്തിൽ അങ്ങേയറ്റം വിശ്വാസമുണ്ട്. എന്റെ ദൈവം എന്റെ കൂടെയുണ്ട്. എന്റെ ദൈവം എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും എനിക്ക് ഏറ്റവും നല്ല ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. So I am so excited. എന്റെ ലൈഫിൽ ഇനി എന്തൊക്കെ മാജിക്കാണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ സന്തോഷങ്ങളാണ് വരാൻ പോകുന്നത്, അതിനെയൊക്കെ കാണാനായിട്ട് ഞാൻ എപ്പോഴും നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ സഹകരിക്കുന്ന ആൾക്കാരും നല്ല ആൾക്കാരായിരിക്കണം. നമ്മളെ വലിച്ച് താഴത്തേക്ക് ഇടുന്ന, നമ്മളെ വിലയില്ലാതെ കാണുന്ന, മുമ്പിൽ സ്നേഹം അഭിനയിക്കുകയും പുറകിൽ മനസ്സ് മൊത്തം കാളകൂട വിഷവും കൊണ്ട് നടക്കുന്ന ആൾക്കാരിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നില്ലെടുത്ത് ദൂരെ കള. എന്നിട്ട് സ്റ്റേ വിത്ത് ഗുഡ് പീപ്പിൾ. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന മക്കളെ നീ ചെയ്യട പൊന്നെ, നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പറയുന്ന ആത്മാർത്ഥതയുള്ള മനുഷ്യരുടെ കൂടെ നിന്നാൽ മതി, നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. അപ്പൊ ഇന്നത്തെ ദിവസം എപ്പോഴും നല്ല ആക്റ്റീവായിരിക്കുക, ജിൽ ജില്ലായിട്ടിരിക്കുക, എനർജറ്റിക് ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നല്ല നല്ല കമന്റ് ഇടണേ. നിങ്ങളുടെ കമന്റ് ഞാൻ വായിക്കും കേട്ടോ.